കാണായിരുന്നു. എന്തിട്ട് പറയത് പറ.
ഹലോ, Apple kuttiesന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇത് നമ്മുടെ വെഡിങ് ആനിവേഴ്സറിയുടെ അന്നത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ശ്രീചേട്ടൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു, അതാണ് ഞങ്ങൾ പറയുന്നത്.
ശ്രീചേട്ടൻ ഇന്നത്തെ വെഡിങ് ആനിവേഴ്സറി മറന്നു പോയിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ പുലർച്ചെ തന്നെ ഓർമ്മിപ്പിച്ചു അല്ലേ?
ഓർമ്മിപ്പിച്ചില്ലെങ്കിൽ ആ കാര്യം മറന്നുപോയി.
മറന്നുപോയി. അതെന്താ?
ഈ ദിവസം ഒരിക്കലും മറക്കാറില്ല.
ഞങ്ങൾ മറക്കാറില്ല. വേറെ എന്ത് മറക്കാറില്ല, ഒന്നും മറക്കാറില്ല.
ഇത് മറന്നാലും
അങ്ങനെ ഞാനെല്ലാം ആലോചിക്കുന്ന ആളാട്ടാ. എല്ലാവരുടെ ബർത്ത്ഡേയും ഓർത്ത് വെക്കുന്ന ഒരാളാണ് ഞാൻ. ശ്രീചേട്ടൻ പക്ഷെ എന്തൊക്കെ മറന്നാലും വെഡിങ് ആനിവേഴ്സറി മറക്കാറില്ല.
ഞാൻ ഓർത്തിരുന്നിട്ടില്ല, ഞാൻ അച്ഛൻ പറഞ്ഞപ്പോഴാ
അപ്പോ
കട തുടങ്ങിയപ്പോ ആ കട
എനിക്കറിയാം, ഒരുപാട് ടെൻഷനുകളുണ്ട്, പിന്നെ ഉറക്കം തീരില്ല.
അപ്പൊ അതോട് പെട്ടെന്ന് അങ്ങനെ മറന്നുപോയി.
എനിക്ക് എന്റെ ബർത്ത്ഡേ ഓർമ്മയില്ല.
അതിന്റെ ഇടയിൽ മറന്നു പോയെന്ന് നമുക്കറിയാം. അതിൽ നമുക്ക് പരാതിയും പരിഭവമൊന്നുമില്ല. നമ്മളെല്ലാം എന്തൊക്കെ ആയാലും നമ്മൾ തന്നെ ഒരുമിച്ച് സന്തോഷമായാലും ദുഃഖമായാലും നമ്മൾ തന്നെ ഒരുമിച്ച് ഒരുപാട് കാലം ജീവിക്കണം.
ജീവിക്കുക.
ആ, ഇവളൊന്നും നോക്കണ്ട, ഇവളൊക്കെ കുറെ കാലം കഴിയുമ്പോ പോവും. അപ്പൊ എന്തായാലും ശ്രീചേട്ടൻ ഒരു കേക്ക് മേടിച്ചു കൊടുക്കുന്നുണ്ട്. എന്റെ സോപ്പിടാനാൻ തോന്നുന്നുണ്ട്. അങ്ങനെയൊന്നുമില്ല, കേക്ക് മുറിക്കലും എനിക്ക് അങ്ങനെ വലിയ ഇതൊന്നുമില്ല.
കേക്ക് നമ്മളങ്ങനെ ബർത്ത്ഡേ, വെഡിങ് ആനിവേഴ്സറി കേക്ക് നമ്മൾ മുറിക്കാറില്ലേ?
പിന്നെ
പക്ഷെ ഇന്ന് കേക്ക് എന്തായാലും മുറിച്ചു.
അമ്പലത്തിൽ പോവാൻ പറ്റില്ല കേട്ടോ, അതുകൊണ്ടാ പിന്നെ അമ്പലത്തിൽ പോവാതിരുന്നത്. അപ്പൊ കേക്ക് മുറിക്കാം.
കേക്ക് മുറിക്കാം. വാ, come on, let's go.
വാ.
കേക്കിന്
കേക്കൊക്കെ
ബ്ലൂബെറിയുടെ ഒരു കേക്കാണ് കേട്ടോ ശ്രീചേട്ടൻ മേടിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അതെന്തായാലും മുറിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ കേക്കൊന്നും മുറിച്ചിട്ടല്ല കേട്ടോ ആഘോഷിക്കുക. ഞാൻ എപ്പോഴും പറയും, നമ്മൾ വിവാഹം കഴിച്ച ആ ദിവസത്തിന്റെ ഓർമ്മ. അപ്പം ഞങ്ങൾ തന്നെ അത് ചെറിയ അടുത്തെങ്ങാനും പോവുമോ എന്തെങ്കിലുമൊക്കെ കഴിക്കുകയൊക്കെ ചെയ്യാറ്. അപ്പോൾ ഇന്ന് ശ്രീചേട്ടൻ മറന്നപ്പോൾ ശ്രീചേട്ടൻ തന്നെ ആകെ എന്തോ വിഷമം. കാരണം ശ്രീചേട്ടൻ മറക്കാറില്ല കേട്ടോ. വിവാഹം കഴിഞ്ഞ ആ ഒരു ദിവസം മാത്രം ഞങ്ങൾ മറക്കാറില്ല. എന്ന് ഞങ്ങൾ ചെറുതായിട്ട് ആഘോഷിക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ സന്തോഷത്തിനനുസരിച്ച് ഞങ്ങൾ ആഘോഷിക്കുന്ന ഒരു ദിവസമായിരുന്നു അത്. പക്ഷേ മറന്നുപോയപ്പോൾ ശ്രീചേട്ടനാകെ ഒരു എന്തോ പോലെ ആയിട്ട്. അപ്പോൾ ശ്രീചേട്ടൻ രാവിലെ തന്നെ വേഗം പോയി. മറന്നു എന്ന് വെച്ചാൽ തലേ ദിവസം അന്ന് ഞാൻ ഓർമ്മിപ്പിച്ചു പുലർച്ചെ തന്നെ രാവിലെ തന്നെ. അതിന്റെ തലേദിവസമൊന്നും ഓർമ്മയുണ്ടായിരുന്നില്ല, അതാണ് പറയുന്നത്. അങ്ങനെ കേക്ക് മുറിച്ചിട്ടെ പാറു കേക്ക് മുറിക്കാൻ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ തല്ലുകൂടി പോയി. പിന്നെ അവിടെ കിടന്ന് കരയുന്നുണ്ട് കേട്ടോ. കുറേ ഞങ്ങൾ കേക്കൊക്കെ കൊടുത്തു നോക്കി. പിന്നെ മൈൻഡ് ചെയ്യാതായപ്പോൾ അവള് തന്നെ എഴുന്നേറ്റ് വന്നു. അങ്ങനെ കേക്കൊക്കെ മുറിച്ച് കഴിഞ്ഞു.
പാരു മോളെ, വാടാ, പൊന്നോ.
ഇതെന്ത് ടേസ്റ്റാ!
പാറുമോൾ അവിടെ കരയുന്നത് നിങ്ങൾക്ക് കേൾക്കാട്ടോ. പാറുമോൾക്ക് എന്ത് കേക്ക് കണ്ടാലും അത് ആരുടെ ആണെങ്കിലും പാറുമോൾക്ക് തന്നെ മുറിക്കണം. അപ്പൊ ഇതും പാറു തന്നെ മുറിച്ചോട്ടെ എന്ന് നമ്മൾ വിചാരിച്ചു. പക്ഷെ അവൾക്ക് അവൾ പിടിക്കുന്ന പോലെ പിടിക്കണം, അവൾ പറയുന്ന സമയത്ത് മുറിക്കണം. അങ്ങനെ കുറച്ച് കുട്ടി കുറുമ്പായപ്പോൾ ഞങ്ങൾ ചീത്ത പറഞ്ഞു കേട്ടോ. അതാണ് അവിടെ പോയി കിടന്നത്. അവസാനം ഒരുവിധമൊക്കെ ആശ്വസിപ്പിക്കല, കുറേ മൈൻഡ് ചെയ്യാണ്ടായപ്പോൾ പാറു തന്നെ എഴുന്നേറ്റ് വന്നു. പിന്നെ ഞങ്ങൾ വിളിച്ചു വിട്ടു. അങ്ങനെ വന്നതേ പാറുമോള് കേക്ക് മുറിച്ച് കൊടുക്കുകയാണ്. അത് അവളുടെ മുഖത്ത് കാണാൻ പറ്റൂട്ടോ. കാരണം ഞങ്ങൾ എന്താ പറയുക, ആ മുറിക്കാത്തതിൻ്റെ ഒരു വിഷമം അവൾക്ക് മുഖത്ത് കാണാൻ പറ്റും. അപ്പം അങ്ങനെ ആ കേക്കൊക്കെ മുറിച്ച് നമ്മൾ നമ്മുടേതായ രീതിയിൽ ചെറുതായിട്ടൊന്ന് ആഘോഷിച്ചു. ഇനി നമുക്ക് പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഇന്ന് ചൊവ്വാഴ്ച അച്ചുമോൻ സ്കൂളിൽ പോയത് വേറെ ഒന്നല്ല കേട്ടോ. അച്ചുമോന് നല്ല തലവേദനയായിരുന്നു പുലർച്ചെ തുടങ്ങി. അപ്പം അച്ചുമോനെ വിട്ടില്ല. അപ്പം പിന്നെ പാറുമോളും പോയില്ല. അങ്ങനെയാണ് ഉണ്ടായത്. അപ്പോൾ കുറച്ച് നേരമൊക്കെ അച്ചുമോടെ യാത്രയാവുന്നുണ്ട്. അത് ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഒരു 5 മിനിറ്റ് ഞാനിവിടെ കിടന്നതാണ്. അപ്പോൾ അച്ചുമോൻ ദേ വരുമ്പോഴേക്കും ഞങ്ങളിവിടെ 5 മിനിറ്റ് ഇവിടെ ഇരുന്നു എന്ന് മാത്രം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോട്ടെ. അപ്പോൾ ആദ്യം തൃശ്ശൂർക്ക് പോകാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഞാൻ പറഞ്ഞു തൃശ്ശൂരൊന്നും പോകണ്ട, നമുക്ക് ഇവിടെ തന്നെ പോയി കഴിക്കാം. നമ്മുടെ പട്ടിക്കാട് ഉണ്ടല്ലോ എല്ലാ സ്ഥലങ്ങളും. അപ്പോൾ നമുക്ക് ഇവിടെ തന്നെ കഴിക്കാം, ഇനിയിപ്പോൾ തൃശ്ശൂർ വരെ പോകണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ പോയത് പട്ടിക്കാടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും ദേ അച്ചുമോൻ യാത്രയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇപ്പം അച്ചുമോൻ തുടങ്ങിയ ഒരു അസുഖമാണ് കേട്ടോ ഇത്. ഇത് ആദ്യം ഉണ്ടായിരുന്നു, പിന്നെ ഒരു തവണ അത് നിർത്തി വെച്ചതായിരുന്നു, പിന്നെ വീണ്ടും ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സാധനത്തും അച്ചുമോൻ ഇരുന്നാലുണ്ടല്ലോ പിന്നെ അതിൽ നിന്ന് അവൻ കയ്യെടുക്കില്ല. ഭയങ്കര ഒരു ക്രേസാണ് ഈ സംഭവം കേട്ടോ. കാര്യം നല്ലത് തന്നെയാണ്, പക്ഷെ എപ്പോഴും ഇങ്ങനെ ആക്കിക്കൊണ്ടേയിരിക്കുമ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ചീത്ത കേൾക്കും കേട്ടോ. കാരണം അവൻ തന്നെ തന്നെ ഇതുമ്മ കുറേ പ്രാക്ടീസ് ചെയ്ത് പഠിച്ചതാണിത്. അതുകൊണ്ട് വീണ്ടും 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 അവനത് ശരിയാക്കും, എൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് തരും, അമ്മ അത് തെറ്റിച്ച് തരാൻ പറഞ്ഞിട്ടിട്ട്. അപ്പം ഞാൻ വീണ്ടും തെറ്റിച്ച് കൊടുക്കും. അങ്ങനെ ഇത് തന്നെ ഒരു പണിയാണ്. അങ്ങനെ ദേ അവൻ തന്നെ അത് പഠിച്ചെടുത്തു കേട്ടോ. അതൊരു സന്തോഷമാണ്. എങ്കിലും ഇപ്പോഴത്തെ സ്ഥിരം പരിപാടിയാണ് ഇത്. അപ്പോൾ പിന്നെ പാറുവിന് പിന്നെ എവിടെ ചെന്നാലും കമ്പം കയറാണ്ടൊരു എന്താ പറയുക, ഒരു മിനിറ്റ് അവൾക്ക് ഇരിക്കാൻ പറ്റില്ല. ഇതെന്തോ കണ്ണാടി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാണിക്കുന്നത് കേട്ടോ. അവിടെ ഒരു കണ്ണാടി ഇരിക്കുന്നുണ്ട്, അത് എടുത്തു തരാനാണ് പാറുമോള് പറയുന്നത്. ദാ ഇതാണ് സംഭവം, ഇത് വെച്ച് എങ്ങനെയാ പുറത്തേക്ക് പോവുക? അപ്പോൾ അവള് പറയുന്നുണ്ട് ഞാൻ പുറത്തൊന്നും പോകുമ്പോൾ വെക്കില്ല, കയ്യിൽ വെക്കുകയുള്ളൂ എന്ന്. കാര്യം വെക്കുമ്പോൾ നല്ല ഭംഗിയൊക്കെ ഉണ്ടെങ്കിലും ഇത് സത്യത്തിൽ പുറത്തേക്കൊന്നും പോകുമ്പോൾ വെക്കാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മൾ പോകുന്നത് പട്ടിക്കാട് തന്നെയുള്ള ഫുഡ് ഫണ്ണിലേക്കാണ് കേട്ടോ. അവിടെ പോയിട്ട് ഭക്ഷണമൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. നമ്മളിതിൻ്റെ ഷോർട്സ് ഇട്ടപ്പോൾ അവർ പറഞ്ഞു ഹോട്ടലിൻ്റെ പേര് കൂടി മെൻഷൻ ചെയ്യണേ, അപ്പോൾ ഇങ്ങനെ അകലെന്നൊക്കെ വരുമ്പോൾ ആളുകൾക്ക് എളുപ്പമാണല്ലോ എന്നുള്ള രീതിയിൽ നമ്മൾ കമൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പേര് പറയുന്നത്. അപ്പോൾ നമ്മൾ പോയത് പട്ടിക്കാട് തന്നെ, നമ്മുടെ ഹൈവേ കൂടെ പോകുമ്പോൾ നമുക്കറിയാം അവിടെ തന്നെയാണ് ഫുഡ് ഫൺ എന്ന് പറയും. അപ്പോൾ അവിടേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മളെപ്പോൾ വണ്ടി എടുക്കുമ്പോഴും പാറുവിൻ്റെ സ്ഥിരം പരിപാടിയാണ്, കുറേ ദൂരം നടന്നു പോയിട്ട് അവിടെ നിൽക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ആ വീടിൻ്റെ അവിടേക്കുള്ള വഴിയാണ് കേട്ടത്. അപ്പോൾ നമ്മൾ വണ്ടി കൊണ്ട് നിർത്തുമ്പോൾ അവൾ വീണ്ടും ഓടും. അപ്പോൾ ശ്രീചേട്ടൻ ചീത്ത പറഞ്ഞിട്ട് അപ്പോൾ വീണ്ടും തിരിച്ചു വരുന്നതാണ് കാണുന്നത്. ഇത് ഞാൻ സ്കൂട്ടി എടുത്താലും പാറു ചെയ്യുന്ന സ്ഥിരം പരിപാടി തന്നെയാണ്. ആദ്യം അവൾ ഓടും. അങ്ങനെ ദാ പാറുമോളും വന്ന് വണ്ടിയിൽ കയറി. അങ്ങനെ ദാ നമ്മൾ നമ്മുടെ എന്താ പറയുക നല്ല സൗന്ദര്യം നിറഞ്ഞ ഗ്രാമത്തിലൂടെ, അങ്ങനെയൊന്നുമില്ല കേട്ടോ, നമ്മുടെ നാടാണ്. അപ്പോൾ അതിൽ കൂടെ ദേ നമ്മൾ ഫുഡ് ഫണ്ണിൽ എത്തിയിട്ടോ. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താ കഴിക്കണ്ടേ അങ്ങനെയുള്ള പ്ലാനിങ് ഒന്നുമില്ല കേട്ടോ. ഞാൻ ശ്രീജേട്ടനോട് പറഞ്ഞ എന്തെങ്കിലും നിസ്സാരമായിട്ട് നമുക്ക് കഴിക്കാം, കാരണം ചോറൊക്കെ വെച്ചിട്ടുണ്ടല്ലോ വീട്ടിലെന്ന് പറഞ്ഞു. പക്ഷേ അവസാനം നമ്മൾ എന്താ ഓർഡർ ചെയ്ത്, അൽഫാം മന്തിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അങ്ങനെ കുറച്ച് നേരമൊക്കെ പുറത്തേക്ക് പോയി അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചു. അപ്പം അന്ന് ആരോ ചോദിച്ചു വെഡിങ് ആനിവേഴ്സറി ആയതുകൊണ്ടാണോ ഉണ്ണികളെ സ്കൂളിൽ വിടാഞ്ഞെന്ന്. അല്ല കേട്ടോ, അച്ചുമോനെ ഞാൻ പറഞ്ഞല്ലോ അവന് കണ്ണട നമ്മൾ മേടിച്ചിട്ടുള്ളതാണ്. പക്ഷെ അവന് വെക്കാൻ ഭയങ്കര മടിയാണ്. വല്ലപ്പോഴും ഞാൻ ചീത്ത പറഞ്ഞാൽ മാത്രമേ അവ എടുത്ത് വെക്കുള്ളൂ. സ്കൂളിൽ പോകുമ്പോഴൊന്നും ഇപ്പോൾ വെക്കണില്ല. അതുകൊണ്ട് തന്നെ തലവേദന ഇടയ്ക്ക് വരും. ഇതിപ്പോൾ പുലർച്ചെ നല്ല തലവേദനയായിരുന്നു, അതുകൊണ്ടാണ് അച്ചുമോനെ വിടാതിരുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും പുറത്തേക്ക് പോവാ, അച്ചുമോനും വന്നു, അപ്പം എന്തായാലും പാറുവിനും കൂടി വിടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ വിട്ടത്. അപ്പോൾ ഈ ഒരു സംഭവം നിങ്ങൾ ഏതെങ്കിലും ഹോട്ടലിൽ കണ്ടിട്ടുണ്ടോ? ഇത് അടിപൊളിയാണല്ലേ. നമുക്ക് വെയിറ്റർ, അതുപോലെ വെള്ളം, പിന്നെ ബില്ല്, ഇതിന് മൂന്നായിട്ടുള്ള ബട്ടണാണ് അതുമുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് വരും. ഞാൻ വേറെ എവിടെ ഇത് കണ്ടിട്ടില്ല കേട്ടോ. അങ്ങനെ ഞാൻ വെയിറ്ററുടെ ക്ലിക്ക് ചെയ്തു. അങ്ങനെ വർക്കാവുമെന്ന് അറിയില്ലല്ലോ, ആദ്യമായിട്ടാണ് ഞാൻ ഈ സംഭവം കാണുന്നത്. ശരിക്കും അത് കഴിഞ്ഞ് പ്രസ് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും വെയിറ്റർ വന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഓർഡർ കൊടുത്തു. ഓർഡർ കൊടുത്ത് ഞാൻ പറഞ്ഞല്ലോ അൽഫാം മന്തി ആയിരുന്നു കേട്ടോ. അപ്പോൾ അതാണെങ്കിൽ 4 പേർക്കും വയറ് നിറച്ച് കഴിക്കാമല്ലോ. അപ്പോൾ പെപ്സിയും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പെപ്സി ആദ്യം തന്നെ കൊണ്ടു തന്നു കേട്ടോ. പെപ്സി ആദ്യം തന്നെ കൊണ്ടു തന്ന പാറുവിനെ മെരുക്കി ഇരുത്താനായിട്ട് ഭയങ്കര പാടാണ്. കാരണം പെപ്സി കിട്ടാതെ പിന്നെ അവള് സമാധാനം, അപ്പോൾ എന്താ പറയുക, ഒരു സമാധാനം ഉണ്ടാവില്ല പാറുവിന്. അപ്പോൾ ഞാൻ വേഗം അതെടുത്ത് സൈഡിലേക്ക് വെച്ചു കേട്ടോ. അങ്ങനെ അത് അൽഫാം മന്തി, സാധാരണ നമ്മൾ ഫുൾ അൽഫാം മന്തി പറയുമ്പോൾ ഒരൊറ്റ പ്ലേറ്റിലാണ് വരാറ്. ഇതിങ്ങനെ 4 സെക്ഷനായിട്ട് കൊണ്ടു തന്നു കേട്ടോ. അത് എളുപ്പമായിരുന്നു. അല്ലെങ്കിൽ പിന്നെ പാറു, ഞാൻ പറഞ്ഞല്ലോ പാറു ഭയങ്കര അടിയാവും പിന്നെ അവസാനം. അങ്ങനെ കുഴിമന്തി ചിക്കനും അടിപൊളിയായിരുന്നു. അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. നാരങ്ങ പിഴിയാൻ നോക്കിയപ്പോൾ അച്ചുമോൻ അത് ഇഷ്ടമല്ല. അപ്പോൾ അച്ചുമോൻ പറഞ്ഞു വേണ്ട അമ്മ, എനിക്കതിൻ്റെ പുളി ഇഷ്ടമല്ല എന്ന് പറഞ്ഞു. അങ്ങനെ ദാ എല്ലാവർക്കും പ്ലേറ്റിൽ വെച്ച് കൊടുത്തു കേട്ടോ. പാറു എല്ലാ ആവേശം കാണിച്ച് ആദ്യം തന്നെ എടുക്കും, പക്ഷെ അവൾ ഫുള്ള് കഴിക്കില്ല, എപ്പോഴും പറ്റുന്നതാണ്. എന്നാൽ കുറച്ച് കൊടുക്കാന്ന് വെച്ചാൽ അവളൊട്ട് സമ്മതിക്കില്ല. പിന്നെ നമ്മൾ അവിടെ ഇരുന്ന് തല്ലുകൂടേണ്ടി വരും. പാറുമോൾക്ക് തല്ലുകൂടിയാലും ശരി അവളുടെ കാര്യം നടന്നാൽ മതി, അവളെപ്പോഴും അങ്ങനെയാണ് കേട്ടോ. എൻ്റെ നേരെ ഓപ്പോസിറ്റാണ് പാറു. ഞാൻ കുറേ അഡ്ജസ്റ്റ് ചെയ്യും, പക്ഷെ പാറു അവളുടെ കാര്യത്തിൽ ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യില്ല. ഒരു തരത്തിൽ ഞാൻ വിചാരിക്കും അത് നല്ലതാണെന്ന്, കാരണം അവരവരുടെ കാര്യം നോക്കാനുള്ളൊരു കപ്പാസിറ്റി ഉണ്ടല്ലോ. ചിലപ്പോഴൊക്കെ എനിക്ക് ദേഷ്യം വരും ചെയ്യും, കാരണം എന്തൊക്കെ നടന്നാലും അവരവരുടെ കാര്യം നടക്കണം. അത് പാറു അങ്ങനെയാണ് കേട്ടോ, ചിലപ്പോൾ പ്രായത്തിൻ്റെ ആയിരിക്കും. അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് എന്തായാലും വയറൊക്കെ നിറഞ്ഞു. ബാക്കിയുള്ളത് നമ്മൾ തികയാത്തോണ്ട് പാഴ്സൽ, തികയാത്തോണ്ടല്ല കഴിയാത്തോണ്ട് പാഴ്സലും മേടിച്ചു. അങ്ങനെ ദാ നമ്മൾ തിരിച്ചു പോവാണ്. പാറു പിന്നെ ദേ അവിടെ പോയി ഇരുന്നു കേട്ടോ. ഒരു ഫോട്ടോ എടുത്തത് അച്ചു ചേട്ടാന്നാണ് പറയുന്നത്. അങ്ങനെ അതൊക്കെ എടുത്ത് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോയി.